തൊഴിലുറപ്പ് പദ്ധതി. ഇത് ഇടതുപക്ഷം കേന്ദ്രത്തോട് ശക്തമായി പോരാടിയിട്ട് നേടിയെടുത്തതാ.
പുരാണത്തിലെ മന്ഥര എന്ന കൂനി കൈകേയിയെ പറഞ്ഞിളക്കിയതിൻ്റെ ഫലം നമ്മൾ കണ്ടതാണ്. രാജാവാകേണ്ടയാൾ കെട്ടിപ്പെറുക്കി വനവാസത്തിന് പോകേണ്ടി വന്നു. ദശരഥനോട് ഏത് വരമാണ് ചോദിക്കേണ്ടത് എന്ന് വരെ പറഞ്ഞു പഠിപ്പിച്ചു മന്ഥര. ആ മന്ഥരമാർ കൂനൊക്കെ നിവർന്ന് പല പല വേഷത്തിൽ ഇപ്പോഴും സമൂഹത്തിലും രാഷ്ട്രീയത്തിലുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ പാർട്ടികളിലും മന്ഥരമാരുണ്ട്.
Continue. Okay, come to the point.
Peak of ഫ്രസ്ട്രേഷൻ്റെ ആൾരൂപമാണ് ഈ മന്ഥര. അവർ അടുക്കളയിലും അന്തഃപുരത്തിലും ഇടനാഴികളിലും എല്ലാം പ്രത്യക്ഷപ്പെടും. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ രാഷ്ട്രീയ മന്ഥരമാർ എവിടെയും പ്രത്യക്ഷപ്പെട്ടേക്കാം. കള്ളങ്ങൾ പറഞ്ഞ് ആളെ ഇളക്കും.
കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻ മൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ?
ഇത് ഇടതുപക്ഷം കേന്ദ്രത്തോട് ശക്തമായി പോരാടിയിട്ട് നേടിയെടുത്തതാ.
കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ കാനനം നീളെ നീ പാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ? കള്ളി കള്ളി കള്ളി.
ഇത് ഇടതുപക്ഷം കേന്ദ്രത്തോട് ശക്തമായി പോരാടിയിട്ട് നേടിയെടുത്തതാ.
കൊള്ളാല്ലേ? ഈ പാട്ട് ഇപ്പൊ എൻ്റെ മനസ്സിൽ വന്നത് എന്തിനാണോ എന്തോ.
ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് വേറെ ഒരു സംസ്ഥാനം കൊടുക്കുന്നില്ല. Kerala ത്തിൽ LDF ഉള്ളതുകൊണ്ട്, ഇടതുപക്ഷം ഉള്ളതുകൊണ്ടാണ്.
എല്ലാം അറിയുന്നവൻ ഞാൻ.
ആ, വെറുതെ അല്ല.
ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് വേറെ ഒരു സംസ്ഥാനം കൊടുക്കുന്നില്ല. Kerala ത്തിൽ LDF ഉള്ളതുകൊണ്ട്, ഇടതുപക്ഷം ഉള്ളതുകൊണ്ടാണ്.
ദേ, അല്പമെങ്കിലും വിവരവും ബോധവും ഉണ്ടോ ടീച്ചറെ എന്നുള്ള കമന്റുകളൊന്നും നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ നിങ്ങൾ ആരും രേഖപ്പെടുത്തിയേക്കരുതേ.
പേര് കേട്ട വിവരദോക്ഷികളാണെന്ന് തോന്നുന്നു.
ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ പറയുമ്പോൾ നമ്മളെ കുളിപ്പിച്ച് കിടത്താനാണെന്ന് തോന്നുകയേയില്ല. പുരാണത്തിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് വരാം. കുറേ സാധുക്കളായ തൊഴിലുറപ്പ് തൊഴിലാളികളായ സ്ത്രീകളോട് നട്ടാൽ കുരുക്കാത്ത നുണകളല്ലേ ഡബിൾ കെ shailaja തട്ടിവിടുന്നത്.
കള്ളി കള്ളി കള്ളി.
തൊഴിലുറപ്പ് പദ്ധതി CPM കൊണ്ടുവന്നതാണത്രേ. CPMന് കൂടുതൽ സീറ്റ് കിട്ടിയാലുള്ള പ്രയോജനം കണ്ടില്ലേ? കോൺഗ്രസ് ആണ് ആ പദ്ധതിയുടെ ഉപജ്ഞാതാക്കളെന്ന് അറിയാഞ്ഞിട്ടല്ല shailaja ഈ കള്ളം പറയുന്നത്. പക്ഷേ അത് പറയാൻ അവർക്ക് യാതൊരു മടിയുമില്ല താനും.
കള്ളനായേ.
നിസ്സഹായാവസ്ഥ ചൂഷണം ചെയ്ത് വോട്ട് തട്ടുക. കമ്മ്യൂണിസത്തിന്റെ ഏറ്റവും ഫേക്കായ വനിതാ നേതാവായി മാറാൻ മത്സരിക്കുകയാണോ ഈ shailaja എന്ന് തോന്നിപ്പോകും. അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള കഠിന പ്രയത്നത്തിലാണ് shailaja.
ഇതൊന്നും അറിവും ബോധവും ഇല്ലാതെ പറയുന്നതാണെന്നാ വിചാരിച്ചേക്കുന്നേ? അവിടെ നിൽക്കുന്ന മനുഷ്യരെ വിഡ്ഢികളാക്കുക എന്നുള്ള ഒരു കാര്യമുണ്ട്. അതായത് കൂടെ നിൽക്കുന്നതൊക്കെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത മനുഷ്യരാണ്, പ്രായം ചെന്ന മനുഷ്യരാണ്, അവർക്ക് ലോകവിവരമില്ല, നമ്മൾ എന്ത് പറഞ്ഞാലും അവർ വിശ്വസിക്കും എന്നുള്ള ഒരു ധാരണയുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ പണിത് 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 മുന്നോട്ട് പോവുകയാണ് ടീച്ചർ.
ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് വേറെ ഒരു സംസ്ഥാനം കൊടുക്കുന്നില്ല. kerala ത്തിൽ LDF ഉള്ളതുകൊണ്ട്, ഇടതുപക്ഷം ഉള്ളതുകൊണ്ടാണ്.
അമ്മച്ചിനി പ്രത്യേകം നോക്കിക്കോണേ.
ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുക എന്നതാണ് ഇവരുടെ രീതി. ഇനി shailaja പറഞ്ഞ മറ്റൊരു വിവരക്കേട് കൂടി കേൾക്കുക.
ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് വേറെ ഒരു സംസ്ഥാനവും കൊടുക്കുന്നില്ല. kerala ത്തിൽ LDF ഉള്ളതുകൊണ്ട്, ഇടതുപക്ഷം ഉള്ളതുകൊണ്ടാണ്.
ഓണത്തിനൊരു പ്രത്യേക അലവൻസ് നൽകുന്ന പരിപാടി kerala ത്തിൽ മാത്രമേ ഉള്ളത്രേ.
ഓണത്തിന് ബോണസ് മാത്രമല്ല ടീച്ചറെ, 10 ദിവസം അവധി കൊടുക്കുകയും ചെയ്യുന്ന ഒരേ ഒരു സ്റ്റേറ്റ് kerala മാണെന്ന് അവരോട് പറയാത്ത എന്താ?
ഇതൊക്കെ ചെയ്തവർക്ക് ഭരണത്തിൽ സ്വാധീനമുണ്ട്.
അതും ആ പാവങ്ങൾക്ക് പുതിയ അറിവായിരിക്കും. അവരുടെ വിചാരം ഇന്ത്യ മുഴുവൻ 10 ദിവസം സ്കൂളും ഓഫീസുകളും സർക്കാർ സ്ഥാപനങ്ങളും ഒക്കെ അടച്ചിട്ട് ഓണം ആഘോഷിക്കുകയാണെന്നാ.
ശുദ്ധ മണ്ടത്തരമാണ് താൻ പറയുന്നത് എന്നറിയാമായിരുന്നിട്ടും ഈ പോഴത്തരം പറയാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്തായിരിക്കും? അധികാരത്തോടുള്ള അടങ്ങാത്ത ആസക്തി.
സാറ് വിഷമിക്കണ്ട, ഫ്രാഡുകൾക്കേ ഈ രാജ്യത്ത് രക്ഷയുള്ളൂ.
LDF ഉള്ളത് കൊണ്ട് 10 ദിവസം ഓണം ആഘോഷിക്കാൻ പറ്റുന്നു. BJP എങ്ങാനും വന്നെങ്കിൽ മാവേലിയെ വരെ തടഞ്ഞവിടെ വെക്കും. പറ. അപ്പോൾ ഉപ്പിട്ട് ഭരണിയിൽ സൂക്ഷിക്കേണ്ട തലച്ചോറിൻ്റെ ഉടമകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നതിൽ നാട്ടുകാർക്കിവിടെ കൃതാർത്ഥതയുണ്ട്. ടീച്ചറമ്മേ, പിന്നെ ഒരു കാര്യം, ആ കൂടി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ആ പാവപ്പെട്ട തൊഴിലാളികൾ, സ്ത്രീകൾ, അവരിങ്ങനെ തലയാട്ടി പറയുന്നതൊക്കെ സമ്മതിക്കുന്നതേ ഉള്ളൂ. നിങ്ങളെക്കാൾ വിവരവും ബുദ്ധിയും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷി അവർക്കുണ്ട്. കാരണം തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെന്നും പറഞ്ഞ് കൊടിവെച്ച കാറിൽ, കൂടിയ കാറിൽ, കൂടിയ കണ്ണടയും സാരി എല്ലാം അണിഞ്ഞുകൊണ്ട് അവർ പറക്കുകയല്ല റോഡിൽ കൂടെ, മണ്ണിൽ കിടന്ന് വെയിലും മഴയും കൊണ്ട് പണിയെടുക്കുന്നവരാ. കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകും.
മലയാളിയാണോ?
തൊഴിലുറപ്പ് പണി നടന്നുകൊണ്ടിരിക്കുക. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന പ്രായം ചെന്ന ഒരു സ്ത്രീയുടെ അടുത്ത് ചെന്ന് ചോദിക്കുക, തൊഴിലാളിയാണോ എന്ന്. അല്ല, ആ സ്ഥലത്തിന്റെ മുതലാളി അവർ.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
വയസ്സായി?
ആ പ്രായമൊക്കെ ചോദിച്ച് കൺഫേം ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ മതി. കാരണം കൈ നീട്ടി ഇങ്ങനൊന്ന് വീശിയാലേ.
നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്.
പദ്ധതിയുടെ പേരെന്താ? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇത്
ഓ, ഭാഗ്യത്തിന് മഹാത്മാഗാന്ധി മാറ്റി കാരണഭൂതനാക്കിയില്ല. കൊച്ചു കുട്ടികളെ അംഗനവാടിയിലിരുത്തി പഠിപ്പിക്കുന്നത് പോലെ പാവപ്പെട്ട ആ സ്ത്രീകളെ ചേർത്ത് നിർത്തി പഠിപ്പിച്ചു കൊടുക്കുക അവർ ചെയ്യുന്ന തൊഴിലിൻ്റെ പേരെന്താണെന്ന്. നിങ്ങൾ ചെയ്യുന്ന പണിയുടെ പേര് കൃത്യമായിട്ട് ഡിക്ഷണറിയിലുള്ളതുപോലെ തന്നെ പറയുന്നവർക്ക് ടീച്ചറമ്മയുടെ വക 500 രൂപ സമ്മാനമുണ്ട് അല്ലേ ടീച്ചറെ?
ഇത് ഇടതുപക്ഷം കേന്ദ്രത്തോട് ശക്തമായി പോരാടിയിട്ട് നേടിയെടുത്തതാണ്.
എന്നാലും എൻ്റെ ടീച്ചറമ്മേ, സത്യ സത്യ ഇടതുപക്ഷത്തിന്റെ പോരാട്ടം എന്ന് പറഞ്ഞ ഒരു 2 2.75 പോരാട്ടം അല്ലായിരുന്നോ? ഹോ, അവിടെ ചെന്ന് പോര് ആടിയ വകയില് ഇപ്പോഴും ഇവിടെ കടം തീർന്നിട്ടില്ല.
ഇത് ഇടതുപക്ഷം കേന്ദ്രത്തോട് ശക്തമായി പോരാടിയിട്ട് നേടിയെടുത്തതാണ്.
അതൊക്കെ നാട്ടുകാർക്ക് ഓർമ്മ വേണം അല്ലേ?
அதுக்கு ஒரு வழி இருக்கு.
തൊഴിലുറപ്പിന് കാശെണ്ണി വാങ്ങിക്കുന്ന ആളുകൾക്ക്, കൂലി എണ്ണി വാങ്ങിക്കുന്ന ആളുകൾക്ക് അതിന്റെ നന്ദി വേണം. തെറിയാശാൻ പറഞ്ഞതിന്റെ വേറൊരു മുഖം മിനുക്കിയ വേർഷനാണ് ഇവിടെ നടക്കുന്നത്. ഉളുപ്പില്ലായ്മ ഒരു രോഗമായതുകൊണ്ട് ഒരു പരിധിക്കപ്പുറം നമുക്ക് ഈ രോഗികളെ കുറ്റം പറയാനും പറ്റത്തില്ല. കള്ളം പറയാൻ ഉളുപ്പില്ലേ, കള്ളം പറയാൻ ഉളുപ്പില്ലേ എന്ന് നമ്മൾ മാറി മാറി ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, kerala ത്തിന്റെ ഉത്സവമായ ഓണത്തിന്, kerala ത്തിലെ ജനങ്ങൾ ഒന്നാകെ ജാതിയോ മതമോ നോക്കാതെ ആഘോഷിക്കുന്ന ഓണത്തിന് എന്തിന് മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റ് അലവൻസ് നൽകണം?
അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ തറയ്ക്കും താഴെ എന്ത് കുഴിച്ചടുത്ത പരിപാടി ചെയ്യാന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്നതാണ്.
kerala ത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം ആരാണ് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നതെന്നും അത് ഇംപ്ലിമെന്റ് ചെയ്തത് ആരാണെന്നും. ഇപ്പോൾ ഇന്ദിരാഗാന്ധിയാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ യഥാർത്ഥ സൃഷ്ടി എന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ വിവരമുള്ള മനുഷ്യരൊക്കെ അവിടെ കാണും കേട്ടോ. അവരുടെ മാരകായുധങ്ങളും ഉണ്ട് പണിക്ക് ഉപയോഗിക്കുന്നത്. തൂമ്പ, കോടാലി, ചൂല് എല്ലാം കാണും. ഭയം വേണ്ട, ജാഗ്രത മതി.
ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റ് കിട്ടിയാലുള്ള ഗുണമാണ് തൊഴിലുറപ്പ് പദ്ധതി.
ഇടതുപക്ഷത്തിന് കൂടുതൽ MP മാരുണ്ടായിരുന്നതിൻ്റെ ഫലമായിട്ടാണ്, ഗുണമായിട്ടാണ് തൊഴിലുറപ്പ് പദ്ധതി കിട്ടിയത്. പൈപ്പിൽ വെള്ളം വന്നത് അങ്ങനെയാണ്, ഉണക്കമീനിൽ ഉപ്പ് പിടിച്ചത് അങ്ങനെയാണ്, മഴ പെയ്തപ്പോൾ മണ്ണ് നനഞ്ഞത് അങ്ങനെയാണ്.
BJP വരാതിരിക്കാൻ നിങ്ങൾക്ക് പിന്തുണ തരാം.
ഈ ഒരു സാധനം ഡയറക്റ്റായിട്ട് ആദ്യമേ എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? BJPക്ക് ആരും പിന്തുണ കൊടുക്കരുതേ. ആ ഡയലോഗ് അടിക്കേണ്ട ഗതികേട് ചുവന്ന kerala ത്തിനുണ്ടായല്ലോ സഖാവേ.
ഒരാൾക്കെങ്കിലും തൊഴിൽ ഗവൺമെന്റ് നൽകണം, കൂലി നൽകണം.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അങ്ങനെ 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 കേന്ദ്ര സർക്കാരിനോട് ചെന്ന് ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ നിങ്ങളുടെ കാലിൽ വീഴാമേ, kerala ത്തിലെ ഒരു കുടുംബത്തിലെ ഒരാൾക്കെങ്കിലും ജോലി തരണേ, അവർക്ക് ശമ്പളം കൊടുക്കണേ, ഞങ്ങളുടെ ജനങ്ങളെ പട്ടിണിക്കിടരുതേ എന്നൊക്കെ കെഞ്ചിക്കേണ് അപേക്ഷിച്ച. അപ്പൊ അവർ പറഞ്ഞ് നിങ്ങൾ kerala നാട്ടിൽ പോയി ഏതെങ്കിലും ഒരു കേരവൃക്ഷത്തിന് ആദ്യം തടയെടുത്ത് കാണിക്കുന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞേ?
അങ്കമാലിയിലത്തെ പ്രധാനമന്ത്രി എന്റെ അമ്മാവനാണ്, അങ്ങനോട് പറഞ്ഞ കാശ് അയച്ചു തരുമെന്ന് പറഞ്ഞു.
ആ അമ്മാവനെ വിളിച്ചു പറഞ്ഞ കാശ് അയച്ചു തരുന്ന അവര് പറഞ്ഞില്ലേ? നിങ്ങൾക്കൊന്ന് ഫോൺ ചെയ്ത് അങ്കമാലി.
അപ്പോൾ നമ്മുടെ സഖാക്കളെല്ലാം കൂടെ ചെന്നൊരു തടയെടുപ്പ് അങ്ങോട്ട് കാണിച്ചു. ആ തടയെടുപ്പ് കണ്ട് അതിൽ കേന്ദ്രം ഞെട്ടി, അതിലങ്ങ് ഇംപ്രസ്സായി. അങ്ങനെ ഇവിടെ തൊഴിൽ ചെയ്താൽ വിജയിക്കും, തൊഴിൽ ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ട് എന്നവർക്ക് മനസ്സിലായപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി എന്നും പറഞ്ഞ് kerala ത്തിന് വേണ്ടി എഴുതി ഒപ്പിട്ടിങ്ങ് തന്ന്. അതാണ് നാട്ടുകാരിപ്പോൾ ചെയ്യുന്നതും കാശെണ്ണി വാങ്ങിക്കുന്നതും.
ഇവിടെ ആരുമില്ലല്ലോ
ഓ, എന്നാ കഥ പറച്ചിലാ shailaja ടീച്ചറെ.
തൊഴിലെടുക്കാൻ നമ്മൾ തയ്യാറല്ലേ? പണിയെടുത്തിട്ട് കാശുണ്ടാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളല്ലേ?
നമ്മൾ അല്ല, അവർ. നമ്മൾ പണിയെടുക്കാതെ എങ്ങനെ കാശുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നവരല്ലേ? പണിയെടുക്കുന്നില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓ, ഇങ്ങനെ പണിയെടുക്കുന്നതിലും ഭേദം വേറെ. ആ ആ.
ഇവിടെ ഒന്നുമില്ല തരാൻ.